ഇവിടെ കണ്ടില്ലേ, ഇരുപത് രൂപയ്ക്ക് നമ്മുടെ ഈ മിച്ചർ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ, മുറുക്ക്. നമുക്കതൊന്ന് നോക്കാമേ. കണ്ടില്ലേ, അച്ചപ്പം, മുറുക്ക്, ഒരുപാട് ഐറ്റം ഉണ്ട് കേട്ടോ. സംഭവം ഇതൊക്കെ ഇരുപത് രൂപയേ ഉള്ളൂ. കുട്ടികൾക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് കൊടുക്കാം ഇരുപത് രൂപ. അച്ചപ്പം ആണെങ്കിൽ മുപ്പത് രൂപ, മുറുക്കും മുപ്പത് രൂപ, ബാക്കിയെല്ലാം ഇരുപത്. ഈ മിക്സ് എത്രയാണോ എന്തോ. ഈ മിക്സ് എത്രയാണ്? മിക്സ് ഏ ഈ മിക്സ് അമ്പത് രൂപയാണ്, അമ്പത് രൂപ.
അത് അമ്പത് രൂപ. അമ്പത് അമ്പത്.
കണ്ടാ?
ആ പഴുത്തകാട് ചിപ്സ് അമ്പത് രൂപ.
ഏ
പഴുത്തകാട് ചിപ്സ് അമ്പത് രൂപ.
ആ ഈ ചിപ്സും അമ്പത് രൂപയാണ് കേട്ടോ.
അമ്പത് രൂപ.
ഇതെല്ലാം അമ്പത് രൂപ. ഇത് ലാഭമാണ് കേട്ടോ, അമ്പത് രൂപ.
മുന്നൂറ് എടുത്തു.
കണ്ടില്ലേ, ഇത് അമ്പത് രൂപ.
എടുത്തു.
സംഭവം നല്ല കച്ചവടമുണ്ട് പുള്ളിക്ക്, നല്ല തിരക്കുമുണ്ട്. കണ്ടില്ലേ, കുട്ടികളൊക്കെ വന്നാൽ ഇത് വാങ്ങാറുണ്ട്. കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടും. ചെറുകടികൾ ഈ ടി വി ഒക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുക. കണ്ടില്ലേ, കൊച്ചു പറഞ്ഞു കൊടുക്കുന്നു ഏതൊക്കെ വേണമെന്നുള്ളത്.
പത്ത് രൂപ കുറച്ചു.
പുള്ളി പത്ത് രൂപ കുറച്ച് തന്നാൽ മതിയെന്ന് അത്ര എടുത്തോണ്ട്.
ഓക്കെ.
ഓക്കെ, സംഭവമൊക്കെ കൊള്ളാം കേട്ടോ. കട നാളെയും ഉണ്ടാ?
സ്ഥലമുണ്ട്.
ആ, പേരെന്തുവാണ്?
പേര് മുരുകൻ.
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 സ്ഥലം
ചില ഇളമ്പള്ളൂർ അമ്പലത്തിനടുത്ത്.
നമ്മള് ഇവിടെ ആദ്യമായിട്ടാണ് അതാ
അമ്പലത്തിനടുത്ത്. ഇല്ല, ഞങ്ങൾ എല്ലാ കൊല്ലവും ഉണ്ട്.
എല്ലാ കൊല്ലം ഇവിടെ വരാറുണ്ട്?
ആ, വരാറുണ്ട്.
തിരക്കെങ്ങനെയുണ്ട്?
ഇതിപ്പോ പ്രതീക്ഷിക്കാതെ തിരക്കാറുണ്ട്. നാളെ തിരക്കായിരിക്കും.
ഓ, നാളെ കാണാം, നാളെ വൈകിട്ടും വരും.
ഓക്കെ.
ചേട്ടൻ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഈ കടകളിൽ ഇപ്പം ചേട്ടൻ പറഞ്ഞ കണക്ക് തന്നെ മിക്കവരും എല്ലാ വർഷവും കട നടത്തുന്നവരായിരിക്കും. അങ്ങനെ ഒരു ഇതുണ്ട് നമ്മുടെ ഈ ചിറക്കര ക്ഷേത്രത്തിന്. ഇവിടെ ഈ കടകളും എല്ലാം നടത്തുന്നവർ എല്ലാ വർഷവും നടത്തുന്നവരായിരിക്കും. നാടകത്തിൻ്റെ ആൾക്കാർ മേക്കപ്പ് ചെയ്യുന്നു, കണ്ടില്ലേ?